പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഗായത്രിയുടെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവ് പുതിയ മാറ്റങ്ങളാണ് കഥയിലുണ്ടാക്കിയിരിക്കുന്നത്. ഗായത്രി ഇതേ തുടർന്ന് അഭിഷേകിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കുന്നു. അഭിഷേകാകട്ടെ അമ്മയ്ക്ക് വേണ്ടി വീണ്ടും പുതിയൊരു ജീവിതം ജീവിച്ച് തുടങ്ങുകയാണ്. ഇതേ തുടർന്നാണ് ഗായത്രി നമ്മുടെ ദേവരാജന്റെ മകളായ ദേവബാലയെ പരിചയപ്പെടുന്നത്. ഇതേസമയം ദേവബാലയാകട്ടെ അഭിഷേകിനോടുള്ള ദേഷ്യം മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നു. പക്ഷേ അമ്മയോടുള്ള അഭിഷേകിൻ്റെ സ്നേഹം ഇതേ തുടർന്ന് കാണാൻ ഇടയാവുകയാണ് ദേവബാല. ഇതോടെ ദേവബാല ആകെ ഞെട്ടിപ്പോകുന്നു. അമ്മയെ ഇത്രയധികം അവൻ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അമ്മയില്ലാതെ വളർന്ന ദേവബാല ആകെ പകച്ചുപോയിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ഗായത്രി ദേവരാജനെ ചെന്ന് കാണുകയും തൻ്റെ മകനെ വളർത്തി വലുതാക്കി ഈ നിലയിൽ എത്തിച്ചതിന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതിന് പ്രത്യുപകാരമായി താൻ എന്തു വേണമെങ്കിലും ചെയ്യാം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ദേവബാല ഗായത്രിയെ ചെന്ന് കണ്ട് അഭിഷേകിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം അറിയിക്കുന്നത്. ഇതോടെ അഭിഷേകിനോട് വിവാഹകാര്യം സംസാരിക്കുന്നതിനായി ഗായത്രി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.